നമസ്കാരം, Family Taste and Taste with RenDev YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുവാവയുടെ മൂന്നര മാസത്തിൻ്റെ വാക്സിനേഷൻ ഡേ ആട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കോട്ടയത്തെ ഭാരത് ഹോസ്പിറ്റലിൽ വെച്ചാണ് വാക്സിനേഷൻ എടുക്കുന്നത്. പേഴ്സണലി എനിക്ക് ആ ഹോസ്പിറ്റൽ വളരെയധികം ഇഷ്ടമാണ്. വേറൊന്നല്ല, ഞാൻ രണ്ടര മാസം പ്രഗ്നൻസി ടൈമിൽ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, ഷോർട്ട് സെർവിക്സ്. അപ്പം അനോമലി സ്കാൻ ചെയ്തപ്പോൾ പെട്ടെന്നാണ് സ്റ്റിച്ചൊക്കെ ചെയ്തത്. അപ്പം ഭയങ്കര ടെൻസ്ഡായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമുക്ക് ആ സമയത്തൊക്കെ ഇമോഷണലി സപ്പോർട്ടല്ല. അപ്പം ആ രണ്ടര മാസം ഹോസ്പിറ്റലിൽ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പം അത്രയും സപ്പോർട്ടീവ് കാരണം ഞങ്ങൾക്ക് ഈ നല്ലൊരു കുഞ്ഞു മോനെ ഹെൽത്തി ആയിട്ട് കിട്ടിയത്. അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഹോസ്പിറ്റലാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഹോസ്പിറ്റൽ തിരുനക്കര അമ്പലത്തിൻ്റെ അടുത്താട്ടോ. അങ്ങനെ ഞങ്ങൾ ഭാരത് ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുവാവ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണുകയാണ്. അധികം ഞങ്ങൾ പുറത്തൊന്നും ഇറക്കാറില്ല. അപ്പോൾ ഈ വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ട് വേണം കുഞ്ഞിനെ പതുക്കെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ. അങ്ങനെ ഞങ്ങൾ ഭാരത് ഹോസ്പിറ്റലിലെത്തി. ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറുമായിട്ട് കുറേ ഇൻട്രാക്ട് ചെയ്തു. കുഞ്ഞുവാവയുടെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് അങ്ങനത്തെ കുറേ സംശയങ്ങൾ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. ഡോക്ടർ ഞങ്ങൾക്ക് വാക്സിനേഷന് എഴുതി തന്നു. അങ്ങനെ ഏട്ടൻ്റെ കയ്യിലാട്ടോ കുഞ്ഞുവാവ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങി. അങ്ങനെ ഏട്ടൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ വാക്സിനേഷൻ റൂമിൻ്റെ പുറത്തിരിക്കും കേട്ടോ. കുഞ്ഞുവാവ നല്ല ഉറക്കമായിരുന്നു. ആ സമയത്താണ് വാക്സിനേഷൻ എടുത്തത്. പിന്നെ കുഞ്ഞു കുഞ്ഞുവാവ വാക്സിനേഷൻ എടുത്ത നേഴ്സുമായിട്ട് എനിക്ക് മുമ്പ് പരിചയമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്രഗ്നൻസി ടൈമിൽ അഡ്മിറ്റ് ആയിരുന്നപ്പോൾ ഉള്ള പരിചയം കേട്ടോ. അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചു നേഴ്സുമായിട്ട്. അങ്ങനെ കുഞ്ഞുവാവ വാക്സിനേഷൻ എടുത്തപ്പോൾ കുറേ കരഞ്ഞു. ഞങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് ആശ്വസിക്കുകയാണ് ചെയ്തത്. പല അമ്മമാരും ഞാൻ കണ്ടിട്ടുണ്ട് കുറേ വീഡിയോസിൽ കരയുന്നതൊക്കെ. പക്ഷെ നമ്മൾ കരഞ്ഞ് കാണിക്കുമ്പോൾ കുട്ടികളൊന്നും കൂടി ഡൗൺ ആവില്ല. അവർക്ക് ഇമോഷണലി നമ്മളെ നന്നായിട്ട് മനസ്സിലാവുമല്ലോ. അപ്പം നമ്മൾ സ്ട്രോങ് ആയിട്ടിരുന്നാലും നമ്മളെ കുഞ്ഞു മക്കളും സ്ട്രോങ് ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വാക്സിനേഷൻ ഡേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്.